അടിസ്ഥാന ജനവിഭാഗം ഓണമെന്ന് കേട്ട പേടിയാ. ഈ കൈ കിടക്കുന്ന ഒരു തരി പൊന്നിനേക്കാ വില കൊടുക്കണം ഒരു കിലോ വെളിച്ചെണ്ണ വാങ്ങാൻ, അല്ലേ? എല്ലാ സാധനങ്ങളുടെയും വില ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുമ്പോ വിപണിയിൽ ഇടപെടാൻ സർക്കാരുണ്ടോ? ഒന്ന് ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാനത്ത് വില പിടിച്ചു നിർത്തേണ്ട മന്ത്രിയുടെ പേരൊന്ന് പറയാമോ? വേദിയിൽ വിലക്കയറ്റം അല്ല, നാട്ടിൽ വിലക്കയറ്റം ഉണ്ടാകുമ്പോ ഇവിടെ തിരുവനന്തപുരത്ത് വില കൂടിയെന്ന് കേട്ടാൽ അങ്ങ് എന്റെ നാട്ടിലെ കടയിലിരിക്കുന്ന സാധനത്തിന് ചേട്ടൻ വില കൂട്ടും, അല്ലേ? അതാണല്ലോ കരിഞ്ചന്തയും പൂട്ടി വില കൂടുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ ആ കടയിലുള്ള സാധനങ്ങൾ മാറ്റി വെച്ചിട്ട് സാധനങ്ങൾ ഇല്ല എന്ന് കാണിച്ച് ഷോർട്ടേജ് ക്ഷാമം കാണിച്ച് വില കൂട്ടിക്കൊടുക്കും. കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും തടയുവാൻ സംസ്ഥാനത്ത് ഉത്തരവാദപ്പെട്ട മന്ത്രിയുടെ പേരൊന്ന് പറയൂ സഹോദരിമാരെ.